വയനാടിനു വേണ്ടിയുള്ള DYFIയുടെ പോർക്ക് ഫെസ്റ്റ് വിവാദമാകുന്നു. പോർക്ക് ഫെസ്റ്റ് നടത്തി വയനാട്ടിലെ ദുരിതബാധിതരെ അവഹേളിക്കുന്നു എന്ന വാദവുമായി നാസർ ഫൈസി കൂടത്തായി രംഗത്ത്. DYFIയുടെ പോർക്ക് ഫെസ്റ്റിനെതിരെ സമസ്ത നേതാവ്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ എന്ന പേരിൽ DYFIയുടെ കോതമംഗലം മുനിസിപ്പൽ കമ്മിറ്റി പ്രഖ്യാപിച്ച ഫെസ്റ്റിനെതിരെയാണ് സമസ്ത നേതാവും SYS സംസ്ഥാന സെക്രട്ടറിയുമായ നാസർ ഫൈസി കൂടത്തായി രംഗത്തെത്തിയിരിക്കുന്നത്. വയനാട്ടിൽ ദുരിതബാധിതരിലധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയിരുന്നവരാണ്. അവരെ അവഹേളിക്കുന്നതാണ് DYFIയുടെ പോർക്ക് ഫെസ്റ്റ് എന്ന് സമസ്ത നേതാവ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ചലഞ്ചിൽ ഒളിച്ചു നടത്തുന്ന മതനിന്ദ എന്ന തലക്കെട്ടോടെയാണ് നാസർ ഫൈസി കൂടത്തായിയുടെ പോസ്റ്റ്. മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ നിന്ന് വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ല എന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണ് എന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല, നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച വയനാടിന് കൈത്താങ്ങാവാൻ ഒരുമിച്ചിരിക്കുകയാണ് നാടും നാട്ടാരുമെന്ന് നമുക്കറിയാം. പലരും ഇതിനു വേണ്ടിയിട്ടുള്ള ധനസമാഹരണത്തിനായി പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പന്നിയിറച്ചി പോർക്ക് ചാലഞ്ചുമായി DYFI rebuild Wayanad ക്യാമ്പയിന്റെ ഭാഗമായാണ് ധനസമാഹരണം നടത്തുന്നത്. DYFI ഇത്തരത്തിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ, പ്രധാനമായും 2 ജില്ലകളിൽ പോർക്ക് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നു എന്നാണ് അറിയുന്നത്. ഓഗസ്റ്റ് 10-ന് കാസർഗോഡ് രാജപുരത്തും പോർക്ക് ചാലഞ്ച് നടത്തിയിരുന്നു. അന്ന് 350 കിലോയിലേറെ പോർക്ക് വിറ്റുപോയ ഈ ചാലഞ്ച് വൻ വിജയമായി. 380 രൂപ വിലയുള്ള പന്നിയിറച്ചിക്ക് കിലോയ്ക്ക് 360 രൂപ നിരക്കിലായിരുന്നു അന്ന് വിതരണം. എന്നാൽ പലരും നിശ്ചിത തുകയേക്കാൾ കൂടുതൽ പണം നൽകി സഹകരിച്ചു. പന്നിയിറച്ചി വാങ്ങിയതായി DYFI block joint secretary Shaijin പറഞ്ഞു. ഈ ഇനത്തിൽ 1.25 ലക്ഷത്തിലേറെ രൂപ ലഭിക്കും. തുക വയനാട്ടിലെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കാനാണ് ഇവരുടെ പദ്ധതി. വീടുകൾ നിർമ്മിച്ച് നൽകാനാണ് തുക എന്ന് ഇത് സമ്പാദിച്ച് പുറത്തിറക്കിയ ഡിജിറ്റൽ കാർഡുകളിൽ പറയുന്നുണ്ട്. കോതമംഗലം മുനിസിപ്പൽ നോർത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്നിയിറച്ചി വിൽപ്പന അടുത്ത ദിവസമാണ്. ഇറച്ചി വാങ്ങൂ, പണം വയനാടിന് എന്ന ആശയവുമായി നടത്തുന്ന ചലഞ്ചിന് വലിയ സ്വീകാര്യതയാണ് ഇവിടെയും ലഭിക്കുന്നത്. കിലോയ്ക്ക് 375 രൂപ നിരക്കിൽ ഇതിനകം 500 കിലോയിലേറെ ഇറച്ചിക്ക് ഓർഡർ ഉണ്ട് എന്നും നാളെയുമായി കൂടുതൽ പേർ ഇതുമായി സഹകരിക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 2 ലക്ഷം രൂപയിൽ കൂടുതൽ സമാഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രവർത്തകരുടെ പ്രതീക്ഷ. മഞ്ഞപ്ര യൂണിറ്റ് കിലോയ്ക്ക് 350 രൂപയ്ക്കാണ് ഇറച്ചി നൽകുന്നത്. എന്തൊക്കെയായാലും മറ്റു പല ഭക്ഷ്യവസ്തുക്കളും ഉപയോഗിക്കാമായിരുന്നു. പന്നിയിറച്ചി നിഷിദ്ധമാണ് ദുരിതബാധിതർക്ക് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് നാസർ ഫൈസി കൂടത്തായി. ധനസമാഹരണം നല്ല കാര്യം തന്നെയാണ്, അത് ദുരിതബാധിതരെ സഹായിക്കാനുള്ളത് തന്നെയാണ്. പക്ഷെ അത് കണ്ടെത്തുന്ന മാർഗം അത് ഇങ്ങനെ ആകരുത് എന്നാണ് നാസർ ഫൈസി കൂടത്തായിയുടെ ആക്ഷേപം. News desk Karma News.